ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷാജി. ഞങ്ങൾ തിരുവണ്ണാമലൈ അരുണാചലേശ്വര ക്ഷേത്രത്തിൽ പോയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം പതിനാല് മണിക്കൂർ ബസ് യാത്ര ചെയ്താണ് തിരുവണ്ണാമലയിൽ രാവിലെ അഞ്ച് മുപ്പതോടു കൂടി എത്തിയത്. ആ സമയത്തും അമ്പലത്തിൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ റൂമെടുത്തു ഫ്രഷായി ഏഴ് മുപ്പതോടു കൂടി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൻ്റെ നാല് കവാടത്തിലും കച്ചവടക്കാരുടെയും ക്ഷേത്ര ദർശനത്തിനെത്തിയവരുടെയും തിരക്കുണ്ടായിരുന്നു. ക്ഷേത്ര കവാടത്തിന് വെളിയിൽ നെയ്വിളക്കും കർപ്പൂരവും കത്തിച്ച് തേങ്ങ ഉടയ്ക്കുന്നതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട്. അതിനുശേഷമാണ് നമ്മൾ ഗിരിവലയത്തിലോട്ട് പ്രവേശിക്കുന്നത്. ഗിരിവലയത്തിനെ പറ്റിയുള്ള വിശേഷങ്ങൾ ഒരുപാട് കാണാനും കേൾക്കാനും ആസ്വദിക്കാനും ഉള്ള വിശേഷങ്ങൾ അവിടെയുണ്ട്. പ്രധാനമായും പതിനാല് കിലോമീറ്റർ നടന്നാണ് ഗിരിവലയം ദർശനം നടത്തുന്നത്. ഈ ഗിരിവലയ ദർശനത്തിനോട് ഇടയ്ക്കൊക്കെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി. അതിൻ്റെ വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെയും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാ പേരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Okay, thanks.